നാളെ ഈ ജില്ലയിൽ UDF LDF ആഹ്വാനം ചെയ്ത ഹർത്താലാണ്. അതോടൊപ്പം തന്നെ ബുധനാഴ്ച പൊതു അവധിയും പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഈ രണ്ട് അറിയിപ്പുകളാണ് ഈ ഒരു വീഡിയോയിൽ നിങ്ങളുമായി പങ്കുവെക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം. വയനാട് ദുരന്തത്തിൽ കേന്ദ്ര അവഗണനയ്ക്കെതിരെ ഹർത്താലിന് ആഹ്വാനം ചെയ്തിരിക്കുകയാണ് LDFും UDFും. ചൊവ്വാഴ്ചയാണ് വയനാട് ജില്ലയിൽ ഹർത്താലിന് ആഹ്വാനം ചെയ്തിരിക്കുന്നത്. നാളെ 6 മുതൽ വൈകുന്നേരം 6 വരെയാണ് UDF LDF ആഹ്വാനം ചെയ്തിട്ടുള്ള ഹർത്താൽ. കേന്ദ്ര സഹായം ലഭ്യമാകാത്തതിൽ പ്രതിഷേധിച്ചാണിത്. കേന്ദ്ര നിലപാട് കേരളത്തിനോടുള്ള വെല്ലുവിളിയാണ് എന്ന് റവന്യൂ മന്ത്രി K Rajan പറഞ്ഞു. കേന്ദ്രം ഫണ്ട് നൽകാത്തത് സംസ്ഥാന സർക്കാരിനെ കുറ്റപ്പെടുത്താനില്ല എന്ന് AICC general secretary KC വേണുഗോപാലും പറഞ്ഞു. സംസ്ഥാന സർക്കാരിന്റെ കയ്യിൽ ആവശ്യത്തിലധികം പണം ഉണ്ട്, അത് ദുരിതബാധിതർക്ക് നൽകാത്തത് എന്ത് എന്ന് BJP സംസ്ഥാന അധ്യക്ഷൻ K Surendran ചോദിച്ചു. കേന്ദ്ര ആഭ്യന്തര സഹമന്ത്രി നിത്യാനന്ദ് റായിയുടെ കത്തിലൂടെ വയനാട് പുനരധിവാസം പൂർണ്ണമായും കേന്ദ്രം ഏറ്റെടുക്കില്ല എന്നും പ്രത്യേക പാക്കേജ് ലഭ്യമാക്കാനുള്ള സാധ്യത മങ്ങി എന്ന സൂചനയാണ് ലഭിക്കുന്നത്. ദുരിതബാധിതരെ കേന്ദ്രം ഇങ്ങനെ ശിക്ഷിക്കരുത് എന്നും കേന്ദ്ര സഹായം ലഭ്യമാക്കാത്തതിന് സംസ്ഥാനത്തെ കുറ്റപ്പെടുത്താനില്ല എന്നും AICC general secretary KC Venugopal അഭിപ്രായപ്പെട്ടു. സംസ്ഥാന സർക്കാരിന്റെ കയ്യിൽ ആവശ്യത്തിലധികം പണമുണ്ട്, ഇത് ദുരിതബാധിതർക്ക് നൽകാത്തത് എന്തു എന്നും BJP അധ്യക്ഷൻ ചോദിച്ചു. കേന്ദ്ര സർക്കാരിന്റെ നിലപാടിനെക്കുറിച്ച് വ്യാജ പ്രചരണം നടത്തുകയാണ് എന്ന് BJPയും കേന്ദ്രം ദുരിതബാധിതരെ ദ്രോഹിക്കുകയാണ് എന്ന് കോൺഗ്രസും CPMും പറഞ്ഞതോടെ പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിലെ മുഖ്യ വിഷയം വയനാടായി മാറുകയാണ്. പാലക്കാടിലെ ഉപതെരഞ്ഞെടുപ്പിനുള്ള കൊട്ടിക്കലാശം അവസാനിച്ചു. നാളെ നിശബ്ദ പ്രചരണമാണ്. ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്ന പാലക്കാട് നിയോജക മണ്ഡലത്തിൽ നവംബർ 20-ാം തീയതി ബുധനാഴ്ച പൊതു അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും സർക്കാർ ഓഫീസുകൾക്കും അവധി ബാധകമാണ്. അതേസമയം പാലക്കാട് നിയോജക മണ്ഡലത്തിലെ എല്ലാ സർക്കാർ, അർദ്ധ സർക്കാർ, സ്വകാര്യ സ്ഥാപനങ്ങൾക്കും ബാങ്കുകൾക്കും വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും പൊതുമേഖലാ സ്ഥാപനങ്ങൾക്കും ശമ്പളത്തോടു കൂടിയുള്ള പൊതു അവധി ആയിരിക്കും. മണ്ഡലത്തിലെ വോട്ടർമാർക്കും മണ്ഡലത്തിന് പുറത്ത് ജോലി ചെയ്യുന്ന എല്ലാ സർക്കാർ സ്വകാര്യ സ്ഥാപനങ്ങളിലുള്ള ജീവനക്കാർക്കും ഈ ദിവസം ശമ്പളത്തോടു കൂടിയുള്ള അവധി നൽകണം എന്ന് സർക്കാർ നിർദ്ദേശിച്ചിട്ടുണ്ട്. ഈ രണ്ട് അറിയിപ്പുകളാണ് നിങ്ങളുമായി പങ്കുവെക്കാനുള്ളത്. നാളെ വയനാട് ജില്ലയിൽ ഹർത്താലാണ്. പൂർണ്ണമായും അടഞ്ഞുകിടക്കാനും അതുപോലെ തന്നെ പൊതുഗതാഗതം തടസ്സപ്പെടാനുമാണ് സാധ്യത. കാരണം LDF UDFും രണ്ടു പാർട്ടിക്കാരും ഹർത്താൽ നടത്തുകയാണ്. അതോടൊപ്പം തന്നെ മറ്റന്നാൾ ബുധനാഴ്ച ഇലക്ഷൻ കാരണം പൊതു അവധി പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ബൂത്തുകളായി പ്രവർത്തിക്കുന്ന വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് നാളെയും പാലക്കാട് അവധിയാണ്.
കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാവണമെന്ന് കരുതുന്നു. ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ദൂരേക്കും ബൈ.